Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
തലശേരി ചമ്പാട് മേഖലയിൽ ചൊവ്വാഴ്ച പുലർച്ചെ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടം. ഇലക്ട്രിക് പോസ്റ്റുകൾ ഉൾപ്പെടെ നിരവധി മരങ്ങൾ പൊട്ടിവീഴുകയും ചെയ്തു. പുലർച്ചെയായതിനാൽ ആർക്കും പരിക്കില്ല. പ്രദേശത്ത് വൈദ്യുതി ബന്ധം പൂർണ്ണമായും നിലച്ചു.
ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് ചമ്പാട് മേഖലയിൽ ചുഴലി ആഞ്ഞുവീശിയത്. പി എം മുക്ക്, മാക്കുനി ഭാഗങ്ങളിലായിരുന്നു നാശനഷ്ടം. പി എം മുക്കിൽ തയ്യിൽ പ്രസന്നയുടെ വീടിന്റെ മുകളിൽ സ്ഥാപിച്ച ഇരുമ്പ് ഷീറ്റ് ചുഴലി തകർത്തെറിഞ്ഞു. ഷീറ്റിനായി സ്ഥാപിച്ച കൽത്തൂണുകളടക്കം പൂർണ്ണമായും നിലംപൊത്തി. രണ്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നുണ്ട്. Panoor block panchayat vice president T T റംലയുടെ മഫ്രാസ് എന്ന വീട്ടിൽ തെങ്ങും കവുങ്ങും കടപുഴകി. വീടിന്റെ മുകളിൽ വീഴാത്തതിനാൽ വൻ അപകടമൊഴിവായി. സമീപത്തെ പാട്ടീന്റെ അവിടെ ലീലയുടെ വീടിന് മുകളിൽ കവുങ്ങ് വീണ് മേൽക്കൂര തകർന്നു. റാഹത്ത് മൻസലിൽ മുഹമ്മദ് മാസ്റ്ററുടെ വീട്ടിൽ കൂറ്റൻ മാവ് കടപുഴകി കിണറിന് മുകളിൽ വീണു. പ്ലാവും പൊട്ടി വീണിട്ടുണ്ട്. കാടന്റെ വിനോദ് കുമാർ, രജീഷ് കുമാർ, കെ വിജയൻ, തയ്യുള്ള പറമ്പത്ത് ജമീല, താഴെത്തുരുത്തിയിൽ ഉഷ, മനയത്തുവയലിൽ മനോഹരൻ മാസ്റ്റർ എന്നിവരുടെ പറമ്പുകളിലെയും മരങ്ങൾ പൊട്ടി വീണു. പി എം മുക്കിൽ പള്ളിക്ക് സമീപത്ത് രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നിട്ടുണ്ട്. രാവിലെ പള്ളിയിൽ നിസ്കരിക്കാനെത്തിയ പി എം മുക്കിലെ പി പി കാസിം ഹാജിയാണ് ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്ന വിവരമറിയുന്നത്. ലൈനുകളിൽ വൈദ്യുതി പ്രവാഹമുണ്ടായിരുന്നു. ഉടൻ പാനൂർ കെ എസ് ഇ ബി ഓഫീസിൽ വിവരം അറിയിക്കുകയായിരുന്നെന്ന് കാസിം ഹാജി പറഞ്ഞു. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ഉടൻ സ്ഥലത്തെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. ചമ്പാട് മേഖലയിൽ വൈദ്യുതി മണിക്കൂറുകളോളം നിലച്ചു.